ഉത്സവ് പുഴമ്പ്രം കലാ സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സും അവധിക്കാല ക്യാമ്പും സംഘടിപ്പിച്ചു. വി വി രാമകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. JJT university രാജസ്ഥാനിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ റമിത റഹ്മാൻ, 10-ാം ക്ലാസ്, +2 പരീക്ഷകളിൽ ഫുൾ A+ നേടിയ വിദ്യാർത്ഥികൾ, ഓൾ കേരള കരാട്ടെ ഏജ് കാറ്റഗറി ചാമ്പ്യൻഷിപ്പിൽ ഗോൾഡൻ ആൻഡ് സിൽവർ മെഡൽ നേടിയ കുട്ടികൾ എന്നിവർക്കാണ് ഉത്സവ് പുഴമ്പ്രത്തിന്റെ നേതൃത്വത്തിൽ സ്നേഹാദരം നൽകിയത്. കവിയും അധ്യാപകനുമായ വി വി രാമകൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു.
ദശരഥ് മാഞ്ചി എന്ന് പേര് നോക്കിക്കഴിഞ്ഞാൽ ഈ mountain man of India അറിയാം അല്ലേ? Very good. Dasharath Manjhi, mountain man of India. ഒറ്റയ്ക്ക് റോഡുണ്ടാക്കി, ഒരു വലിയ കുന്ന് നിരത്തി, ചെറിയ കുന്നല്ല സയ. അങ്ങനെ എങ്ങനെ ഒരുപാട് പ്രതിസന്ധികളെ മറികടക്കാൻ നിങ്ങൾക്ക്, നമുക്ക് ജീവിതം പറഞ്ഞാൽ അങ്ങനെയാണ്. ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. നിങ്ങൾ വരും കാലത്ത് നിങ്ങളാണ് ഞങ്ങളുടെ പ്രതീക്ഷ. വരും കാലത്തെ പ്രതിസന്ധികളെ, പ്രശ്നങ്ങളൊക്കെ മറികടക്കാൻ പ്രിയപ്പെട്ട ഉണ്ണികളെ, ഉണ്ണിക്കുട്ടന്മാരെ, ഉണ്ണിക്കുട്ടിമാരെ, അവരുടെ മേമന്മാരെ, അമ്മമാരെ, ടീച്ചർമാരെ, ഒക്കെ പ്രതീക്ഷ ആരാണ്? നിങ്ങളാണ്. കാരണം കാലം അത്ര സുഖമുള്ളതല്ല. ഒരുപാട് രോഗങ്ങൾ കടന്നു വരുന്നു, പ്രകൃതി തിരിച്ചടിക്കുന്നു, പ്രളയം, വരൾച്ച, അസുഖങ്ങൾ, അല്ലേ? ലോകം സൂക്ഷ്മ രോഗാണുക്കളുടെ പിടിയിലാണ്. അപ്പൊ ഇതിനൊക്കെ എന്ത് വേണം? നമ്മള് ജാഗ്രത. ഞാൻ ജാഗ്രത, ആരോഗ്യത, കരാട്ട കാര്യമൊക്കെ പറഞ്ഞു, കരാട്ടക്കാരൊക്കെ ഉണ്ട് പറഞ്ഞു. ആരോഗ്യപരമായും ജാഗ്രത, ബുദ്ധിപരമായും ജാഗ്രത വേണം. ഉത്സവം എന്നുള്ള വാക്ക്, ഉത്സവം, ചില വാക്കുകൾ അങ്ങനെ പിടിപ്പിക്കുന്ന വാക്കാണ്. നമ്മളിങ്ങനെ ഉത്സവം, എന്താ ഉത്സവം എന്ന് പറഞ്ഞാൽ ഉത്പന്ന ഇന്റഗ്രേറ്റഡ് എന്നാണ്, കൂട്ടിക്കെട്ടുക ഉത്സവം.
പുഴമ്പ്രത്തെ അധ്യാപകരായ V K Bhagyalatha, K Radhika Pradeep, Sindhudas, K Aswathy, E V Shibin Das എന്നിവർ കുട്ടികൾക്കുള്ള ഉപഹാരങ്ങൾ നൽകി. കുട്ടികൾക്കായി നടത്തിയ അവധിക്കാല ക്യാമ്പ് പ്രശസ്ത സാഹിത്യകാരൻ പി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മോഡലായ മാസ്റ്റർ യാദവ് പി ജിതേഷ് മുഖ്യാതിഥിയായി. ചടങ്ങിൽ ലഹരിക്കെതിരെ Ponnani excise circle office Vimukthi coordinator P P Pramod class എടുത്തു. സിനി ചങ്ങരംകുളം നടത്തിയ പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള കളിപ്പാട്ട നിർമ്മാണം കുട്ടികൾക്ക് വ്യത്യസ്ത അനുഭവമായിരുന്നു. സി കെ മുഹമ്മദ് സഹീറിന്റെ ഗൺ പരിശീലനം കുട്ടികൾക്ക് ആത്മവിശ്വാസം നൽകി. വാമൊഴി കടവനാടിന്റെ നാടൻ പാട്ടും കുട്ടികൾക്ക് പഠന കിറ്റും വൃക്ഷത്തൈകളും സമ്മാനിച്ചാണ് ക്യാമ്പ് സമാപിച്ചത്. Club president I V Ranjith, P Prabul, P Abhinand, V Anoop, P Neeraj, Pradeep Kattilayil തുടങ്ങിയവർ നേതൃത്വം നൽകി. PAGE TV news, Ponnani.
പരിശീലന മികവിൽ സംസ്ഥാനത്ത് ഉയർന്ന സ്റ്റാർ റേറ്റിംഗ് കരസ്ഥമാക്കി എല്ലാ ട്രേഡുകളിലും അതിനൂതന സാങ്കേതിക വിദ്യകളുടെ പരിശീലനത്തിനുള്ള എല്ലാ ഉപകരണങ്ങളും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരുക്കിക്കൊണ്ട് എല്ലാ വർഷവും ഏറ്റവും മികച്ച വിജയ ശതമാനവുമായി victory ITI. Victory ITI, Kuttippuram road, Edappal.